വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ചെയ്ത ക്രൂരതകൾ വിശദീകരിച്ച അമ്മ ഷെമി. ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കഴുത്തിൽ ഷാൾ കൊണ്ട് മുറുക്കുകയായിരുന്നു. പോലീസ് വന്നപ്പോഴാണ് പിന്നീട് ബോധം വന്നത്. അഫാനെ ഇനി കാണാൻ താല്പര്യമില്ലെന്നും ഷെമി പ്രതികരിച്ചു.
പിന്നെ ആ സെറ്റ് സെറ്റിൽ വന്ന് ഞാൻ ഇരുന്ന് പിന്നെ ഒരു ഓർമ്മയും ഇല്ല എനിക്ക്. പിന്നെ അവനെ ഇത് കഴുത്തിൽ ഇത് ഷാളിട്ട് ഇത് ആക്കിയിട്ട് അവൻ പറഞ്ഞു ഉമ്മാ ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഫർസാനെ വിളിച്ചുകൊണ്ട് വരട്ട്, വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ്. അത് ഓക്കളെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ ഒരു ഒരു ഓർമ്മ എനിക്കില്ല. പിന്നെ പോലീസ് വന്ന് ജനൽ കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്.
തലക്കടിയേറ്റ് ചോര വാർന്ന് നിലത്ത് കിടക്കുന്ന ഷെമിയെ പോലീസുകാർ കണ്ടെത്തുമ്പോൾ അവർ കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ മകനെ രക്ഷിക്കാൻ മൊഴി നൽകി. കട്ടിലിൽ നിന്ന് വീണതെന്ന് രണ്ടു തവണയാണ് ഷെമി മൊഴി നൽകിയത്. എന്നാൽ ഇപ്പോൾ മകനൊപ്പം നിൽക്കാൻ അവർ തയ്യാറല്ല.
ഇല്ല, അഫാനൊക്കെ ഇപ്പോൾ കാണണ്ട എനിക്ക്. അഫാൻ എൻ്റെ കൊച്ചിനെയൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ അവനെ കാണണമെന്നില്ല. എൻ്റെ കൊച്ചിനെയും കുടുംബത്തിനെയും ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് കാണണമെന്നില്ല അവനെ.
മകനെ കാണാൻ താല്പര്യമില്ലെന്ന് പിതാവ് അബ്ദുൾ റഹീം ആവർത്തിച്ചു. കുടുംബത്തോട് ക്രൂരത കാട്ടിയ മകനോട് പൊറുക്കാൻ കഴിയില്ല എന്നായിരുന്നു അഫാന്റെ പിതാവ് റഹീമിന്റെ പ്രതികരണം. അഫാൻ കൊലപ്പെടുത്തിയ സുഹൃത്ത് ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കാണാൻ താല്പര്യമില്ലെന്നായിരുന്നു ഫർസാനയുടെ കുടുംബം അറിയിച്ചതെന്നും പിതാവ് പറഞ്ഞു.
അഫാനെ കാണണമെന്ന് ആഗ്രഹമില്ല. ഇല്ല, അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. അത് ആദ്യം ഒരു സമയം ഈ ട്വൻറ്റി ഫോർ ചാനലിൽ അവർ വന്നപ്പോൾ ഇങ്ങനെ അവനെ കാണണമെന്ന് ഇറക്കി കാണണമെന്നൊക്കെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴും മാനസികാവസ്ഥ നമുക്കറിയാമായിരുന്നു. അപ്പോഴങ്ങനെ പറഞ്ഞ് കാണണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മാനസികാവസ്ഥ വീണ്ടെടുത്തിട്ടുണ്ട് ഒരുപാട്. ഇപ്പോൾ കാണണ്ട എന്നാണ് പറഞ്ഞത്. ഫർസാന കുടുംബത്തെ ഞാൻ കാണാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ അവർക്ക് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ മകനായിട്ട് ചെയ്ത് വെച്ചൊരു പ്രവൃത്തിക്ക് ഞാൻ അവരെ കൊണ്ട് മാപ്പ് ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവർക്ക് കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
വെഞ്ഞാറമ്മൂട് കുറ്റിമൂട് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുനരധിവാസ കേന്ദ്രത്തിലാണ് ഷെമിയെ പാർപ്പിച്ചിരിക്കുന്നത്. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.